Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം ഒന്ന് ദിനവൃത്താന്ത പുസ്തകം നാലാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങൾ. യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായി തീർന്നു. തൻ്റെ അമ്മ തന്നെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞവൻ യബ്ബേസ് എന്ന് പേരിട്ടു. എന്നാൽ യബ്ബേസ് തൻ്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥന കഴിച്ചു, യഹോവേ, അങ്ങയുടെ കരമെനിക്ക് അനുകൂലമായിരിക്കുകയും അനർത്ഥങ്ങൾ വ്യസനകാരണമായി തീരാതെ എന്നെ കാക്കുകയും എൻ്റെ അതിർ വിസ്താരമാക്കുകയും ചെയ്തെങ്കിൽ കൊള്ളായിരുന്നു. ഒരു ചെറിയ പ്രാർത്ഥന, യബ്ബേസിൻ്റെ പ്രാർത്ഥന അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. പ്രിയപ്പെട്ടവരെ, മാതാവ് മറ്റ് സഹോദരന്മാരെ നോക്കിയപ്പോൾ അവരെക്കാൾ ഒരു വ്യസനമായി, ഒരു നിന്ദയായി, ഒരു താഴ്ചയായി യബ്ബേസിനെ കണ്ടു. തൻ്റെ പേര് പോലും ആ രീതിയിൽ അവന് കൊടുക്കുവാനിടയായി തീർന്നു. എന്നാൽ യബ്ബേസോ തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു പ്രാർത്ഥന കഴിക്കുക, യഹോവേ, അങ്ങയുടെ കരം എന്നോട് എനിക്ക് അനുകൂലമായിരിക്കണം. പ്രിയപ്പെട്ടവരെ, യഹോവയുടെ കരം അനുകൂലമായിരുന്ന് അനർത്ഥങ്ങളിൽ നിന്ന് എന്നെ വിടുവിച്ച്, അനർത്ഥങ്ങൾ എനിക്ക് വ്യസനകാരണമായി തീരാതെ എന്നെ പരിപാലിച്ച്, എൻ്റെ അതിരിനെ വിസ്താരമാക്കി എന്നെ ഒന്ന് ആദരിക്കണമേ എന്നൊരു ചെറിയ പ്രാർത്ഥന. യബ്ബേസിൻ്റെ പ്രാർത്ഥനയിൽ ദൈവത്തിന് അവനോട് കരുണ തോന്നി. യബ്ബേസ് അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. അങ്ങനെ അവൻ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായി തീർന്നു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ ഇങ്ങ ഇപ്രകാരം സ്വന്തം സഹോദരങ്ങളുടെ മുമ്പിൽ താഴ്ത്തപ്പെട്ടവരായി, നിന്ദിക്കപ്പെട്ടവരായി, പലപ്പോഴും പല സ്ഥലങ്ങളിലും ചെന്ന് നമ്മെ താഴ്ത്തുന്ന അനുഭവങ്ങൾ, തകരുന്ന അനുഭവങ്ങൾ, ആരും മാനിക്കുന്നില്ല എന്ന് തോന്നുന്ന അനുഭവങ്ങൾ, താഴ്ചയുടെ അവസ്ഥകൾ പലപ്പോഴും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നാം എന്താണ് ചെയ്യുന്നത്? പലപ്പോഴും പിറുപിറുപ്പും നിരാശയുമല്ലേ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. എന്നാൽ യബ്ബേസ് ഇന്ന് പകൽക്കാലം നമുക്ക് മാതൃകയായി തീരട്ടെ. തൻ്റെ സ്വന്തം അമ്മയാണ് തന്നെ വ്യസനപുത്രൻ എന്ന രീതിയിൽ അവഗണിച്ച് മാറ്റിവെക്കുമ്പോൾ സർവശക്തനായ ദൈവത്തെങ്കിൽ നിന്നൊരു പ്രതീക്ഷ, യഹോവേ, അങ്ങയുടെ കരമെനിക്ക് അനുകൂലമായിരിക്കണം, അങ്ങേ എൻ്റെ അതിരിനെ വിസ്താരമാക്കണം, അനർത്ഥങ്ങൾ അനവധിയുള്ള ലോകത്തിൽ അനർത്ഥങ്ങളൊന്നും വ്യസനകാര കാരണമായി തീരാതെ അങ്ങ് എന്നെ പരിപാലിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ച യബ്ബേസിനു വേണ്ടി ദൈവത്തിൻ്റെ കരം അനുകൂലമായി തീർന്നു. അവനെ ഉയർത്തിയെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായി തീരുവാനിടയായി തീർന്നു. ദൈവം ഉയർത്തിയാൽ അവൻ വാനത്തോളം ഉയർത്തും. ദൈവം ഉയർത്തിയാൽ അവൻ ഏറ്റവും ഉയർത്തും. നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ താണ് ഇന്ന് നമ്മുടെ മനോഭാവം, നമ്മുടെ ജീവിതാനുഭവം വ്യക്തമായി ദൈവസന്നിധിയിൽ ഒന്ന് തുറ തുറന്നു കാണിക്കുന്നുവെങ്കിൽ നിശ്ചയമായും ഈ താഴ്ചയിൽ നിന്ന്, ഈ തകർച്ചയിൽ നിന്ന്, ഈ വ്യസനത്തിൽ നിന്ന്, ഈ നിന്ദയിൽ നിന്ന്, ഈ വേദനയിൽ നിന്ന് നമ്മെ വിടുവിക്കുക എന്നുള്ളത് മാത്രമല്ല, അവൻ ഏറ്റവും മാന്യനാക്കി നമ്മെ മാറ്റുവാൻ ശക്തനായ ദൈവമാണ്.
ദൈവവുമായി ഒരു ബന്ധത്തിലാണോ നിങ്ങളായിരിക്കുന്നത്? നിങ്ങളുടെ പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും വേദനയുടെയും വിഷയം എന്താണ്? പലരുടെയും മുമ്പിൽ നിന്ദകൾ അനുഭവിക്കുന്ന അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവത്തോട് ചേർന്നിരിക്കുക, ദൈവത്തോട് അപേക്ഷിക്കുക. നാം അപേക്ഷിക്കുന്നതിനെ ദൈവം നമുക്ക് നൽകി നൽകിത്തരും. ഹൃദയശുദ്ധിയോടെ ദൈവസന്നിധിയിൽ നമ്മുടെ അവസ്ഥകളെ പറയുമ്പോൾ കേൾക്കുന്ന ഒരു ജീവനുള്ള ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ കൂടെയല്ലാതെ ഒരു മനുഷ്യനും രക്ഷയും വിടുതലും സമാധാനവും ലഭിക്കയില്ല. മറ്റൊരിടത്തും രക്ഷയില്ല. നമുക്ക് വേണ്ടി രക്ഷാനായകനായി തീർന്ന യേശു കർത്താവിന്റെ സന്നിധാനത്തിലേക്ക് കടന്നു വന്ന് നിങ്ങളുടെ ഭാരങ്ങൾ എന്തായിരുന്നാലും, നിങ്ങൾ വേദനപ്പെടുന്ന അവസ്ഥ എന്തായിരുന്നാലും ഒന്ന് അറിയിക്കുവാൻ മനസ്സ് വെക്കുന്നുവെങ്കിൽ നിശ്ചയമായും ഈ ദൈവം നിങ്ങൾക്ക് ഒരു പുതുജീവൻ, ഒരു പുതിയ ഉയർപ്പ്, ഒരു പുതിയ വിശാലത, മനുഷ്യരുടെ കണ്ണുകൾക്ക് അത്ഭുതം തോന്നുമാർ ഒരു അത്ഭുതം, ഒരു വിടുതൽ ലഭ്യമാകുവാനിടയായിത്തീരും. രാവിലെ സമയ ദൈവത്തിന്റെ സന്നിധിയിൽ ഒന്ന് സമർപ്പിക്കാമോ? യബ്ബേസിനെ പോലെ ഒന്ന് പ്രാർത്ഥിക്കാമോ? അതല്ല, ഞാൻ ജീവിതത്തിൽ വ്യസനപുത്രനാണ്, എനിക്ക് വ്യസനവും നിന്ദയും മാത്രമേ ശേഷിച്ചിരിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്നുവോ? പ്രിയരെ, ആ നിരാശയിൽ നിന്ന് വിടുവിക്കേണ്ടതിന് യേശുവിന്റെ അടുത്തേക്ക് വരിക. യേശു നിങ്ങളുടെ നിരാശകളെ മാറ്റും, വേദനകളെ മാറ്റും, സഹോദരന്മാരെക്കാൾ നമ്മെ മാന്യനാക്കി മാറ്റും. ആ ദൈവത്തിൽ ആശ്രയിക്കാം. ആമേൻ.